സ്വാഗതം മോഹൻ മാഷ്, നാഗരാജ മാഷ്, ഞങ്ങളുടെ സ്കൂളിലെ എസ് എം സി പിന്നെ ചെയർമാനാണ് ഇപ്പോൾ സംസാരിച്ചത്. പിന്നെ രാമകൃഷ്ണൻ ഞങ്ങൾ പി ടി സി കൂടിയാണ്. ഞങ്ങളുടെ മേഖല അനുഭവിക്കുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ സ്കൂൾ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിന്റെ സഹകരണത്തോടുകൂടി ഭൗതിക സാഹചര്യങ്ങൾ നൂറ് ശതമാനമാണ്. ക്ലാസ് റൂം വന്ന് നോക്കിയ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. മാത്രമല്ല, ഞങ്ങൾ കുട്ടികളെ കുറവേ ഉള്ളൂ. അപ്പൊ അതിനൊരു അതിനൊരു കാരണം തമിഴ് മീഡിയം എന്ന ഒറ്റ പ്രശ്നമുള്ളൂ. അപ്പൊ കുട്ടികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ കോയമ്പത്തൂരിലുള്ള ഒരു I T കമ്പനിയുമായി ബന്ധപ്പെട്ട് രാജകുമാറും ഞാനൊക്കെ പോയി സഹകരിച്ചതിന്റെ ഭാഗമായി കിഡ്സ് പാർക്ക് കിട്ടിയിട്ടുണ്ട്. കിഡ്സ് പാർക്ക് Kathalakandy സ്കൂളിൽ അഞ്ച് കളി ഉപകരണങ്ങൾ, അതിന്റെ പിന്നെ ഉദ്ഘാടനം സ്കൂൾ തുറക്കണമെന്ന് ഞങ്ങൾ നടത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഭക്തി സാർ എന്നെ ക്ഷണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളെ ആകർഷിക്കുന്നതിന് വേണ്ടി ഭൗതിക സാഹചര്യങ്ങൾ എല്ലാതും ഉണ്ട്. ഇതിന്റെ കൂടെ തന്നെ പ്രൊജക്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവിടെ ഞാൻ സ്കൂൾ പരിസരത്ത് പിന്നെ അനുഭവപ്പെടുന്ന ഏറ്റവും വലിയ പ്രശ്നം രാമകൃഷ്ണൻ പറഞ്ഞു, ഞാൻ കൂട്ടിച്ചേർക്കൽ മാത്രമേ ഉള്ളൂ. ആബ്സ് കുട്ടികളെ ആബ്സെന്റീസ് ആവുക. ദിവസം കഴിഞ്ഞാൽ അതിന് പിന്നും മുന്നും ഒക്കെ ആബ്സെന്റീസ് ആവും. അതിന് കുറെ ഘടകങ്ങളുണ്ട്. സാർ സാർ ഭക്തി സാർ ഫാമിലി പ്രശ്നങ്ങൾ, ഈ ലഹരി ഉപയോഗം, മറ്റത് മറ്റത്. കുട്ടികളെ ഞങ്ങൾ ഊരി പോയി വിളിച്ചു കൊണ്ടുവരിക ചെയ്യുക. സ്കൂൾ മേലെ ഊരി താഴെയാണ്. പിന്നെ വിദ്യാഭ്യാസ സൗകര്യമുണ്ട്, പ്രഭാത ഭക്ഷണമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. അപ്പൊ ഈ ആബ്സെന്റീസ് ആവുന്ന സാഹചര്യം അതിൽ കൂടുതൽ കുട്ടികളുടെ സാഹചര്യം കൊണ്ടായിരിക്കണം ഈ ആബ്സെന്റീസിന്. അപ്പൊ അതിനെ മറികടക്കാൻ വേണ്ടി നമ്മൾ എല്ലാ സൗകര്യവും ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോ പിന്നെ ഒരു നിർദ്ദേശം എന്ന നിലക്ക് ഇപ്പൊ ഞങ്ങളെ പോലത്തെ ചെറിയ സ്കൂളുകൾ, തൃശ്ശൂർ സ്കൂള്, Kathalakandy സ്കൂള്, കുറച്ച് കുട്ടികളുള്ളൂ. അപ്പോ പിന്നെ സാറിന്റെ ശ്രദ്ധയിൽ ഞാൻ കഴിഞ്ഞ കിട്ടിയതാണ്, ഒരു ചെറിയ ടൂറ് പദ്ധതിയൊക്കെ ഞങ്ങൾക്കൊന്ന് സഹായിക്കുകയാണെങ്കിൽ, ഒരു ചെറിയൊരു കാഞ്ഞിരപ്പുഴ വരെ മലമ്പുഴ വരെയൊക്കെ പോകാൻ വേണ്ടി എന്തെങ്കിലും സഹായം തരികയാണെങ്കിൽ. ഞാൻ കഴിഞ്ഞ സാറ് സൂചിപ്പിച്ചു നേരിട്ട് കണ്ടിട്ട്, അപ്പൊ സാറ് നോക്കാം അത് ചെയ്തു എന്നൊക്കെ പറഞ്ഞതാണ്. ചെറിയ വലിയ സാമ്പത്തിക പരമാവധി ടീച്ചേഴ്സ് എടുക്കുന്നുണ്ട്. ഞങ്ങൾ അടുത്ത അവിടുത്തെ ചെറിയ സ്ഥലങ്ങളെ ഒരു വൺഡേ പോലെയൊക്കെ പോയി കൊണ്ടുവരുന്നുണ്ട്. അതല്ലേ സാർ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സംസാരിക്കുന്നു, സാർ നിങ്ങൾ നോക്കിക്കോളി, ഞങ്ങൾ സഹകരിക്കാന്നൊക്കെ പറഞ്ഞതാണ്. അങ്ങനെ ഇപ്പൊ കുരുക്കൂർ സ്കൂള്, Kathalakandy സ്കൂളിലൊക്കെ ഒരു സഹകരണം കിട്ടുകയാണെങ്കിൽ ചെറിയ ഫീൽഡ് ട്രിപ്പ് എന്ന നിലയിൽ അധ്യാപകരും സഹകരിക്കാം, അതിന്റെ സഹകരണം കിട്ടുകയാണെങ്കിൽ ഫീൽഡ് ട്രിപ്പിന് കാര്യത്തിൽ വലിയൊരു റോളുണ്ട്. അങ്ങനെ പാഠപുസ്തകങ്ങളിലൂടെ മാത്രം കാര്യങ്ങൾ ഗ്രഹിക്കലല്ലല്ലോ. അപ്പോൾ അത് നിർദ്ദേശമായിട്ട് വെക്കുകയാണ്. അങ്ങനെ ഈ ഒരു അധ്യയന വർഷമെങ്കിലും അതിനൊരു സാ നന്നായിരുന്നു. ഓക്കെ.